മാസപ്പടി കേസിൽ CMRLന് തിരിച്ചടി. തിങ്കളാഴ്ച EDക്ക് മുന്നിൽ ഹാജരാകണമെന്ന് MD Sasidharan കർത്തയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. CMRL Exalogic കരാറിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി അടുത്ത വെള്ളിയാഴ്ച വിധി പറയും.
CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിലെ EDയുടെ അന്വേഷണത്തിലാണ് സിംഗിൾ ബെഞ്ച് ഇടപെടാൻ വിസമ്മതിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അന്വേഷണത്തിൽ ഇടപെടാനില്ലെന്നും CMRL MD തിങ്കളാഴ്ച EDക്ക് മുന്നിൽ ഹാജരാകണമെന്നും ജസ്റ്റിസ് TR Ravi അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നു. ഈ ഘട്ടത്തിൽ EDയുടെ അന്വേഷണം നിലനിൽക്കില്ല എന്നുമായിരുന്നു ശശിധരൻ കർത്തയുടെ വാദം. എന്നാൽ ശശിധരൻ കർത്തയുടെ ഹർജിയെ ED എതിർത്തു. അന്വേഷണവുമായി മുന്നോട്ട് പോകണം, ഈ ഘട്ടത്തിൽ അറസ്റ്റിലേക്ക് നീങ്ങില്ലെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayanും മകൾ വീണ വിജയനുമെതിരായ മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന ഹർജിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി അടുത്ത വെള്ളിയാഴ്ച വിധി പറയും. കേസ് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന കോൺഗ്രസ് MLA Mathew കുഴൽനാടന്റെ ഹർജിയിലാണ് വിജിലൻസ് കോടതി വിധി പറയുന്നത്. ഹർജി പരിഗണിച്ചെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് വിധി പ്രസ്താവം 19-ലേക്ക് മാറ്റിയത്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. എന്നാൽ കോടതി നേരിട്ട് അന്വേഷിക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ പിന്നാലെ നിലപാട് മാറ്റിയത്. റിപ്പോർട്ടർ, കൊച്ചി, തിരുവനന്തപുരം.